ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE ഒരു പുതിയ മോഡൽ കട്ടിലുമായിട്ടാണ്. കട്ടിൽ പ്രത്യേകത പറയാൻ, നമ്മൾ കിടക്കാൻ നല്ല സ്പ്രിങ് മോഡൽ ബെഡ് ഇട്ടാൽ നല്ല സുഖമായി ഇതിൽ ഉറങ്ങാൻ. അതുപോലെ തന്നെ നല്ല കുഷൻ വരുന്ന മോഡലാണ്. നല്ല നോക്കൂ, അതുപോലെ അടിഭാഗം നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കൂ, അടിപൊളി ഡിസൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് പോളിഷിങ് എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ല ഫിനിഷിങ് എന്താണ് നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ ഈ കുഷൻ വരുന്ന ഭാഗം നോക്കി നിങ്ങൾ, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കുഷൻ വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല ഡയമണ്ട് പോലത്തുള്ള ഒരു കല്ല് വെച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, എന്ത് മനോഹരമാണ്. ഇതുപോലെ വീട്ടിലൊക്കെ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടും. നിങ്ങൾ തന്നെ നോക്കൂ, ഇത് സെറ്റായിട്ട് വെക്കുകയാണെങ്കിൽ അതിന് ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE എന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. ഈ ആഴ്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫർണിച്ചർ എടുക്കണം. സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ നിങ്ങൾക്ക് പൈസ ലാഭിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോൾ കട്ടിലൊക്കെ നോക്കി, നല്ല അടിപൊളി ഡിസൈനിങ്. അടിഭാഗമൊക്കെ നോക്കി, നല്ല ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE നോക്കുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നിങ്ങൾക്ക് ഫോണൊക്കെ മൊബൈലൊക്കെ വെക്കാൻ പറ്റിയൊരു സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഡിസൈനിങ്ങൊക്കെ പക്കാ ഡിസൈനിങ്ങും അതുപോലെ പോളിഷിങ്ങൊക്കെ നല്ല പോളിഷിങ്ങാണ്. അതുപോലെ നല്ല ക്വാളിറ്റി നമ്മൾ അക്കേഷ്യ, അതുപോലെ തന്നെ മഹാഗണി, തേക്ക്, അങ്ങനെ എല്ലാ മരത്തിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ഫർണിച്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ LYCA FURNITURE. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. പെട്ടെന്ന് തന്നെ മിസ് കോൾ ചെയ്തോളൂ. ഈ ഓഫർ. അതുപോലെ തന്നെ ബോർഡ് വരുന്ന മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ബോർഡ് വരുന്ന 3 ഡോർ അലമാരയാണ്. ബോർഡ് വരുന്ന പല റൂം സെറ്റിന്റെ വീഡിയോ കഴിഞ്ഞ പാർട്ടായി ഞാൻ ചെയ്തിരുന്നു. നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കി, അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കി. അടിപൊളി അടിപൊളി ബോർഡിൽ വരുന്ന ബെഡ്റൂം മറ്റും LYCA FURNITURE. അപ്പോൾ ഓക്കെ, ബൈ. പെട്ടെന്ന് തന്നെ വന്നോളൂ, സ്പെഷ്യൽ ഓഫറാകുമ്പോൾ.